എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ ഞാൻ പിന്നെ തനിയമ്മിനെ ആശുപത്രി കൊണ്ടുവന്ന കേട്ടോ. പട്ടി കടിച്ച ദിവസമല്ലേ, ഇഞ്ചക്ഷൻ വെക്കാൻ വന്നതാട്ടോ. പാവം എന്റെ തനിയമ്മിന് ഇഞ്ചക്ഷൻ വെക്കാൻ പോവാനോ? ഏമ്മേ പോണ പോക്ക് പോക്ക് ഫാഷൻ പോന്ന പോലെയാ അമ്മ പോണേ. നീ പറയാന്താ?
ഒന്നും പറയാനില്ല, നല്ല വേദനയുണ്ടാവും. നിനക്ക് ചിരിയല്ലേ? അയ്യോ, പിന്നെ കാണിക്കാൻ എനിക്ക് ഇഷ്ടം.
അതെ,
അയ്യേ, ഞങ്ങളിവിടെ പാങ്ങാപ്പാറ ഹോസ്പിറ്റലിലാണ് കേട്ടോ. പാങ്ങാപ്പാറ.
നല്ല സുഖല്ലേ? ഏ
വേദന പുറത്തിറങ്ങിയിട്ട് പറയാം.
നല്ല
ഒരടി തരുന്നുണ്ട്, എനിക്ക് വേദനിക്കുമ്പോ.
ആ പറയാമ്മേ.
ഓ എന്ത് പറയാനാ, ഇന്ന് എടുത്തതിന് ഭയങ്കര വേദന എനിക്ക്. ബാക്ക് ഇങ്ങോട്ട് പോ, ഭയങ്കര വേദന.
അയ്യോ
അയ്യോ, ഞാൻ എന്നെ കുത്തി ഞാൻ അയ്യോ പറയുമ്പോ ഇവള് വീഡിയോ എടുക്കാൻ നോക്കിയാ സിസ്റ്റർ വഴക്ക് പറഞ്ഞു. അമ്മയ്ക്ക് പ്രസവവേദന പോക്ക് വീണവേദന. അപ്പൊ സിസ്റ്റർ പറയുക എന്തുവാടി. പിന്നെ എനിക്ക് ഇഞ്ചക്ഷൻ വെക്കാൻ വരുമ്പോ ആ കൂടെ ആള് വേണം, ആരും ഇല്ലല്ലോ. എനിക്ക് എൻ്റെ ദൈവമല്ലേ ഉള്ളൂ. അതുകൊണ്ട് എൻ്റെ മോളെ ഇന്ന് സ്കൂളിൽ വിട്ടില്ല, അവൾ എൻ്റെ കൂടെ വന്നു. അങ്ങനെ ഞങ്ങള് ഓട്ടോയിൽ പോവാ. അയ്യോ, അപ്പം ബൈ.
Hello, bye.
അത് പിടിച്ച മോളെ, ചീട്ട് പിടിച്ച. എല്ലാവരോടും ഒരു കാര്യം പറയാനുണ്ട് കേട്ടോ. പട്ടിയായാലും പൂച്ചയായാലും നമ്മളെ മാന്തിയായ പോലും ഒരു ചെറിയൊരു മാന്തായിരിക്കും കിട്ടുന്നത്. അപ്പം നമ്മളായിരിക്കും ഇഞ്ചക്ഷൻ എടുക്കണ്ട, കുഴപ്പമില്ലാന്ന്. പോയി എടുക്കണം കേട്ടോ. നമ്മളത് വെറുതെ എന്താ പറയുക, തള്ളിക്കളയരുത്. അയ്യോ, ഉച്ചയ്ക്ക് ശേഷം എടുത്തോണ്ടാണോ ആവോ എനിക്ക് തലവേദനയൊക്കെ വരുന്നുണ്ട്, ഭയങ്കര തലവേദന വരുന്നു. അപ്പം പട്ടി കടിച്ചാലും പട്ടി മാന്തിയാലും മുറിവ് പറ്റിയാലും ഇഞ്ചക്ഷൻ എടുക്കണം കേട്ടോ. തമാശയല്ല, സീരിയസ് ആയിട്ട് പറയാ. അല്ലേ ദേവു? അല്ലേ?
ഒരു ദിവസം കുടിച്ച് തന്നെ കൈ രണ്ട് വ്യത്യാസം
ദേവുന് ആദ്യമായിട്ട് കോട്ടയത്ത് നിന്ന് പൂച്ച മാന്തിയപ്പോഴാണ് ഞങ്ങൾ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയിട്ട് ഇഞ്ചക്ഷൻ വെച്ച്. പിന്നെ ഈ ഇടയ്ക്ക് കുട്ടു എങ്ങാണ്ടൊന്ന് കൈയിൻ്റെ വിരലിൽ എങ്ങാണ്ട് കടിച്ചു, അപ്പോഴും ഇഞ്ചക്ഷൻ എടുത്തു. അപ്പം എല്ലാവർക്കും ബൈ പറ.
ബൈ.